ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്ന വീടാണിത്. എന്താ ഒരു ലുക്ക് നോക്കി, ചെറിയ മഞ്ഞുള്ള മഴ പെയ്ത് കഴിഞ്ഞപ്പോ ചെറിയ മഞ്ഞ് പോലെയാണ്, ക്ലിയർ അല്ല. എന്താ പക്കാ സെറ്റപ്പില് എന്താ ഇഷ്ടം പോലെ ചെടിയും കാര്യങ്ങളൊക്കെ നട്ട് പിടിപ്പിച്ച് നല്ല ലുക്കിൽ പണിതേക്കണം. സ്വന്തം ആവശ്യത്തിന് വേണ്ടി പണിത വീടാണ്. കാരണം ഈ വീടിന്റെ ഓണർ തന്നെ ഡിസൈൻ ചെയ്ത വീടാണ്. ഈ വീടിനകത്തോട്ട് കയറി കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. ഇവരാകെ രണ്ടുപേരിൽ ഇത്രയും വലിയ വീട്ടിൽ താമസിക്കാൻ. അത് കാരണം ഇത് കൊടുക്കണ ഇവര് ഇത് കൊടുത്തിട്ട് ഫ്ലാറ്റിലോട്ട് താമസം മാറണം. കിണറ് കാര്യങ്ങളെല്ലാം ഉണ്ട്. കിണറ്റിലെ വെള്ളമൊക്കെ നിങ്ങൾ നോക്കിക്കോട്ടെ, ഇവിടെ കണ്ണീര് കൊടുത്ത വെള്ളം. കിണറൊക്കെ സെറ്റ് ചെയ്തേക്കണ വേറൊരു ലെവലിലാണ് കിണറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തേക്കണം. കണ്ടോ, ചെടികളും പച്ചപ്പും ഹരിതാവും. അപ്പൊ എല്ലാവരും ഈ വീടിനൊരു ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. ഇതൊരു റിക്വസ്റ്റ് ആണ്, ഞാൻ എപ്പോഴും പറയണ കുറെ പേര് ലൈക്ക് അടിക്കാറില്ല. അപ്പൊ എല്ലാവരും ലൈക്ക് അടിക്കുമെന്ന പ്രതീക്ഷയോടെ നമുക്ക് വീഡിയോ കേട്ടോ. കണ്ടാ, ഇതാണ് നിങ്ങളുടെ ലിവിങ് ഏരിയ എന്നത്. എങ്ങനെയുണ്ടെന്ന് നോക്കിയാ നിങ്ങളുടെ ലിവിങ് ഏരിയ. കാരണം എന്താ ഒരു സ്പേസ് എന്ന് നോക്കി. ഇത് ഇവിടെ ഇതൊക്കെ നമുക്ക് ലാപ്ടോപ്പും കമ്പ്യൂട്ടറൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി ഒരു സ്പേസ് അതിന്റെ അടിയിൽ കൊടുത്തേക്കണം. ഇത് കണ്ട, ഇതാണ് നമുക്ക് ഗസ്റ്റ് ഒക്കെ വരുമ്പോൾ സംസാരിക്കാനുള്ള ആ ലിവിങ് സ്പേസ് ആണ് ഈ കാണുന്നത്. നല്ലൊരു ഏരിയ ഇല്ലേ, അത് നേരെ മുകളിലോട്ട് പോയേക്കണ കണ്ടാ. അതുപോലെ തന്നെ ഇപ്പുറത്ത് നമുക്ക് പ്രൈവറ്റ് ആയിട്ടുള്ള പ്രൈവസി ആയിട്ടുള്ള ഒരു ഏരിയ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ടി വി കാണാനൊക്കെ അവിടെ ഒരു ഏരിയ കൊടുത്തിട്ടുണ്ട്. ഇതാണ് നിങ്ങളുടെ ഡൈനിങ് ടേബിള്. ഡൈനിങ് നമുക്ക് ഭക്ഷണം കഴിക്കാനുള്ള സെറ്റപ്പ് ഒക്കെ ഇവിടെയാണ് കണ്ടോ. ഇവിടെ നമുക്ക് പ്രൈവസി ആയിട്ടിരുന്ന ടി വി കാണലും കാര്യങ്ങളൊക്കെ ഇവിടെയാണ് സെറ്റ് ചെയ്തേക്കണം. നമുക്ക് പ്രാർത്ഥിക്കാനുള്ള ഏരിയയൊക്കെ ഇവിടെയാണ്. കണ്ടോ? എല്ലാ സെറ്റപ്പും ഉണ്ട്. നല്ല വിശാലമായൊരു ഹാള് തന്നെ പറയാം. നീ ഇവിടെ വാഷ് കൗണ്ടറും കാര്യങ്ങളൊക്കെ തൊട്ടപ്പുറത്താണ് സെറ്റ് ചെയ്തേക്കണം. ഇതാണ് നിങ്ങളെ കിച്ചൺ വന്നത്. നല്ല വലിപ്പമുള്ള നല്ല എന്താ പറയുക വിശാലമായ കിച്ചൺ, എല്ലാ സൗകര്യവും ഉണ്ട്. നല്ല മോഡേൺ വീട് തന്നെ പറയാം. നല്ല നീറ്റാണ്, വൈറ്റ് കോമ്പിനേഷൻ, വൈറ്റ് സ്ലാബായിട്ടേക്കണം, നാനോ വൈറ്റ് ആണ് കിച്ചൺ സ്ലാബ്. ഒരു സ്ക്രാച്ച് പോലും ഇല്ലാത്തതാണ്. നല്ല പാലൊഴിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അത്രയും നല്ല വീട്. ഇത് നിങ്ങളുടെ സെക്കൻഡ് കിച്ചൺ. ഇതാണ് നിങ്ങളെ സെക്കൻഡ് കിച്ചൺ വന്നത്. എങ്ങനെയുണ്ട്? നല്ല സെറ്റപ്പ് അല്ലേ? ഇനി നമുക്ക് ഒരേ കാഴ്ചകളാണ്. ഇത് മുകളിൽ വരെ നല്ല സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് അത്യാവശ്യം സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാനുള്ള എല്ലാ സെറ്റപ്പും ഇവിടെ ഉണ്ടെന്നുള്ളതാണ്.
ഇനി നമുക്ക് ഇതിന്റെ ബെഡ്റൂം കാണാണ്ട്. അവിടെ ഒരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. അത് പിന്നെ വാഷ് കൗണ്ടർ ഏരിയ കൊടുത്തിട്ടുണ്ട്. എല്ലാനും എല്ലാ സൗകര്യമുണ്ട്. എല്ലാവരും നല്ല ഭംഗിയായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കണ്ടോ? ഇതിന്റെ നമുക്ക് ഗസ്റ്റിനുള്ള ടോയ്ലറ്റാണ്, കോമൺ ടോയ്ലറ്റാണ് ഈ കണ്ടത്. ഇനി ഇത് ലൊക്കേഷൻ പറയാം. ഇതിന്റെ ലൊക്കേഷൻ പറഞ്ഞാൽ വെണ്ണലയാണ്. ഇത് വെണ്ണലെന്ന് വെച്ച് കഴിഞ്ഞാൽ ആറ് പോയിന്റ് ഒരുന്നൂറ് ഒരുന്നൂറ്റി മൂന്ന് സെന്റ് സ്ഥലം, രണ്ടായിരത്തി അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് ബിൽഡപ്പ് ചെയ്യുക. ഇതിന് മൊത്തത്തിൽ ചോദിക്കണ വില എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് കോടി നാൽപ്പത് ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിൾ ആണ്ടോ. അതായത് അഡ്ജസ്റ്റ്മെന്റും കാര്യങ്ങളൊക്കെ നടക്കും. നേരിട്ട് പാർട്ടിയായിട്ട് സംസാരിച്ചാൽ മതി നിങ്ങൾ. ഞാൻ അതിന്റെ ബെഡ്റൂം വന്നത് ബെഡ്റൂമും മൂന്ന് ബെഡ്റൂമാണ് വീടിനുള്ളത്. മൂന്നും നല്ല ലാർജ് ബെഡ്റൂമാണ്, ചെറിയ ഇടുങ്ങിയ പോലെ. മൂന്നും അറ്റാച്ച്ഡ് ബെഡ്റൂം, അത് നല്ല വലിപ്പമുള്ള ബെഡ്റൂം. ഇവിടെ ഡ്രസ്സിങ് കബോർഡും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ഏരിയ ഉള്ള ഡ്രസ്സിങ് കബോർഡും കാര്യങ്ങളും. ഇനി ഇതിന്റെ ബാത്റൂം കണ്ടോടാ. ബാത്റൂം എന്നൊക്കെ പറഞ്ഞാൽ അത്യാവശ്യം ആവശ്യത്തിന് വലിപ്പമുള്ള ബാത്റൂം. എല്ലാ ഫിറ്റിങ്സും ബ്രാൻഡഡ് ഫിറ്റിങ്സ്. എന്താ ഒരു ഭംഗി നോക്കി. ഈ വീട്ടിൽ നിന്ന് ഇതിന്റെ ലൊക്കേഷൻ ഞാൻ പറഞ്ഞില്ലേ, എറണാകുളം വെണ്ണല വെണ്ണലയെന്ന്. ഇതിൻ്റെ അകത്ത് പൈപ്പ് ലൈൻ ജംഗ്ഷനിലോട്ട് എനിക്ക് വേണം ഒരു കിലോമീറ്റർ സംതിങ് ഉണ്ടാവുള്ളൂ. ആ ഹൈവേയിലോട്ട് ഒരു കിലോമീറ്റർ. നമുക്ക് നേരെ ഹൈവേ ചെല്ലാ. തിരുവനന്തപുരത്ത് പോകണമെങ്കിൽ തിരുവനന്തപുരത്തോട്ട് പോവാം, പാലക്കാടേക്ക് പോകണമെങ്കിൽ പാലക്കാടേക്ക് പോവാം, എങ്ങാ മൂന്നാർ പോകണമെങ്കിൽ മൂന്നാർ പോവാം, എങ്ങാട് വേണമെങ്കിലും പോവാം. പിന്നെ തൊട്ടടുത്ത് ഹോസ്പിറ്റൽ, സ്കൂള്, എല്ലാ ഫെസിലിറ്റി ഉണ്ട്. നിങ്ങൾക്ക് എന്താണ് വേണ്ടത്, എന്താവശ്യം ഉണ്ടെങ്കിലും എല്ലാ കാര്യങ്ങളും ഇവിടെ ഓക്കെ ആണെന്നുള്ളതാണ്. മുകളിലോട്ട് സ്റ്റെയർ കേസ് ഒക്കെ ഉണ്ടോ, വുഡനാണ്, വുഡിന്റെ തടിയുടെ സ്റ്റെപ്പാണ് വെച്ചേക്കണത്. സൈഡിൽ ഗ്ലാസ് ഹാൻഡ് റെയിലൊക്കെ രണ്ട് സൈഡും കൊടുത്ത് നല്ല ഭംഗിയുണ്ട്. മുകളിലത്തെ ആ ലിവിങ് സ്പേസ് ആണ് കാണുന്നത്. മുകളിലത്തെ ഹാള് എല്ലാനും നല്ല വലിപ്പത്തിലാണ് പണിതേക്കണം. ഏരിയ നോക്കി നിങ്ങൾ, നല്ല ഏരിയയാണ്. ഏരിയ കുറവായിട്ടുള്ളൊരു സംഭവമില്ല. ഇവിടെ ടി വിയും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ താഴത്തിരുന്ന് ടി വി കാണാൻ പറ്റിയില്ലെങ്കിൽ ഇവിടെ ഇരുന്ന് കാണാം. അങ്ങനെ എല്ലാ ഇതുള്ള ഇവിടെ ബെഡ്റൂമിന്റെ ഒക്കെ വലിപ്പം കണ്ടില്ലേ? ഞാൻ പറഞ്ഞില്ലേ എല്ലാ ബെഡ്റൂമും നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. അതിനും കബോർഡ് കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അവര് മുകളിലോട്ട് കയറാറേ ഇല്ല. കാരണം മുകളിലോട്ട് എന്തെങ്കിലും തുണിയൊക്കെ വിരിച്ചിടാനൊക്കെ വരാറുള്ളു, അല്ലാണ്ട് വരാറില്ല. കാരണം അവർ താഴെ തന്നെ പ്രായമുണ്ടേ, എപ്പോഴും മുകളിലൊന്നും കയറി ഇറങ്ങി ഇറക്കാൻ പറ്റൂല. അപ്പൊ അങ്ങനെ ഈ രണ്ടാമത്തെ ബെഡ്റൂം ഇതൊരു താഴത്തെ നമ്മുടെ ബാത്റൂമിന്റെ ഒരു സ്പേസ് വരുന്നതിന്റെ നേരെ ടോപ്പാണ്. ഇവിടെ ഒരു സ്റ്റോറേജ് സ്പേസ് ആയിട്ടാണ് ഉപയോഗിച്ചേക്കണത്.
ഇതിന്റെ കുറച്ചും കൂടിയും ക്ലാരിറ്റി ഉള്ളൊരു വീഡിയോ നമ്മുടെ second channel D R K dream ഹോംസിൽ ചെയ്തിട്ടുണ്ടതാ. അത് ഇത്തിരിയും കൂടി ക്ലാരിറ്റി ഉണ്ട്, നല്ല ക്ലാരിറ്റി ആയിട്ട് കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഇത് ക്ലാരിറ്റി കുറവെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ആ ചാനലിൽ കയറിയിട്ട് ആ ഇത് കാണാൻ പറ്റും. ഞാനിപ്പോൾ ഇതിന്റെ ഡിസ്ക്രിപ്ഷനിൽ ആ ചാനലിന്റെ ലിങ്ക് കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾ ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കട്ടെ. കാരണം അതിൻ്റെ അകത്താണ് നമ്മളിനി ലോ ബഡ്ജറ്റിന്റെ കുറേ വീഡിയോകളുണ്ട്. അപ്പോൾ നമ്മളിതെല്ലാവരും കൂടി മിക്സ് ചെയ്യാണ്ട് കുറച്ച് ലോ ബഡ്ജറ്റിന്റെ ഇതൊക്കെ അതിൻ്റെ അകത്ത് ചെയ്യാമെന്ന് കരുതിയാണ്. അപ്പൊ നിങ്ങൾ അതും കൂടി ഇട്ടേക്കാം. അപ്പൊ ഞാനിങ്ങനെ മാറി മറിച്ചൊക്കെ ഇടുമ്പോ ഏതാണ് നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആണെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ആ ചാനലും കൂടിയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തേക്ക്. ഏതാണ് ഉപകാരപ്പെട്ടതെന്ന് പറയാൻ പറ്റില്ല, നിങ്ങൾക്ക് പറ്റുന്ന ചിലപ്പോൾ അതിൻ്റെ അകത്തായിരിക്കും വന്നത്. അപ്പോൾ അതും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ എനേബിൾ ചെയ്ത് വെച്ചേക്ക്. അപ്പോൾ ആ ഒരു കാര്യം കഴിയും. ഇനി ഇവിടെ തൊട്ട് സൈഡിലൊരു ബാൽക്കണി ഉണ്ട്. ഇതിന്റെ അപ്പുറം അടുത്തുള്ള വീടുകളൊക്കെ കണ്ടോ, നല്ല പോഷ് വീടുകളാണ് കണ്ടോ. ബാൽക്കണി ഇവിടെയും കുറച്ച് ചെടിയും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യുന്നുണ്ട്. മരങ്ങളൊക്കെ നിൽക്കണ ചൂട് കാലത്തും നമുക്ക് നല്ല കൂളിംഗ് ഒക്കെ കിട്ടും. ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ഥലം എല്ലാവർക്കും എല്ലാവർക്കും നാല് സെന്റ് അഞ്ച് സെന്റ് ഒക്കെയാണ്, മൂന്ന് സെന്റ് നാല് സെന്റ് അഞ്ച് സെന്റ് ഒക്കെയാണ്. ഇത് മാത്രം ആറ് ഒരുന്നൂറുണ്ട്. പിന്നെ ഇവിടെ കൂടിയതൊക്കെ കിടപ്പുണ്ടട്ടാ, കൂടിയതൊക്കെ കിടപ്പില്ലെന്നല്ല, കൂടിയതും കിടപ്പുണ്ട്. പക്ഷെ അതൊക്കെ വളരെ കുറവാണ്. കാരണം ഇവിടെ സ്ഥലത്തിനൊക്കെ അതേക്കൂട്ട് വിലയല്ലേ, ഇവിടെയൊക്കെ സ്ഥലത്തിനൊക്കെ അന്യായ വിലയാണ്, കിട്ടാനില്ല. അതുകൊണ്ടാണ് ഇത്രയും വില. കാരണം ടൗൺ അടുത്ത് എല്ലാ സൗകര്യവും, എറണാകുളം ടൗണിലൊക്കെ ടൗണിലൊക്കെ വില പണ്ട് കേട്ടോ. ഈ വീടൊക്കെ കണ്ടോ, എന്താ പോഷ് വീടെന്ന് നോക്കി. കാരണം ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ ചെറിയൊരു ഏരിയയിലാണ് ഇത്രയും വലിയ വീടൊക്കെ വെച്ചേക്കുന്നത്. രണ്ട് സെന്റൊക്കെ ഉണ്ടാവുള്ളൂ, അതിനകത്ത് നീളത്തിൽ തന്നെ വീട് കൊണ്ടു വെച്ചേക്കുന്നത്. കാരണം താമസിക്കാൻ സ്ഥലം വേണ്ടേ, ഇവിടെയൊക്കെ സ്ഥല സൗകര്യം കുറവാണ്. അപ്പൊ ഇതൊക്കെയാണ് സെറ്റപ്പ്. അപ്പൊ എല്ലാ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കാരണം എന്നെങ്കിലും നിങ്ങൾക്ക് ഈ ചാനൽ തീർച്ചയായിട്ടും ഉപകാരപ്പെടും.